ഹായ്, നമസ്കാരം. ഞാൻ Bijuarjun, BS Electrical Solutions പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു കിടിലൻ സാധനം പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. ഇതാണ് ആ സാധനം. ഇതിനു മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് ഇൻവെർട്ടറാണ്. നമ്മൾ സാധാരണ കാണുന്ന ഒരു ഇൻവെർട്ടറിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഇൻവെർട്ടർ. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഇത് ഇൻവെർട്ടർ അല്ലേ, നമ്മൾ എപ്പോഴും കാണുന്നതല്ലേ, ഇതിൻ്റെ കൂടെ ഒരു ബാറ്ററിയൊക്കെ വരും. എന്നാൽ അങ്ങനെ ഒരു ബാറ്ററി ഇല്ല. ഇതാണ് ലിഥിയം ഫെറോ ഫോസ്ഫേറ്റ് ബാറ്ററി അടങ്ങിയിട്ടുള്ള ഒരു ഇൻവെർട്ടറാണ്. ഇതിൻ്റെ ഒരു മോഡ്യൂൾ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഇൻവെർട്ടറുകൾ ഇത്രയും തന്നെ, ഇതിനേക്കാൾ വലിപ്പമുള്ള ഒരു ബാറ്ററി ആയിരിക്കും, ഒരു ട്യൂബുലാർ ബാറ്ററി ആയിരിക്കും അതിനുണ്ടായിരിക്കുക. അത് കഴിഞ്ഞ് ഇതുപോലൊരു ഇൻവെർട്ടർ ഉണ്ടായിരിക്കും. പക്ഷേ ഇതിന് ഈ ഒരു ഇൻവെർട്ടർ സെറ്റ് എന്ന് പറയുന്നത് ബാറ്ററി ഉൾപ്പെടെ ഇൻബിൽട്ട് ആയിട്ട് വരുന്ന ഒരു മോഡലാണിത്. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ബാറ്ററി ലിഥിയം ഫെറോ ഫോസ്ഫേറ്റ് ആണ്. ലിഥിയം അയൺ അല്ല, ലിഥിയം ഫെറോ ഫോസ്ഫേറ്റ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് നമ്മുടെ ലിഥിയം അയൺ ബാറ്ററി അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ എന്താണ് ഹീറ്റ് കുറവായിരിക്കാം, അതുപോലെ തന്നെ എഫിഷ്യൻസി കൂടുതലാണ്. അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട് ഈ ലിഥിയം ഫെറോ ഫോസ്ഫേറ്റ് ബാറ്ററിക്ക്. അപ്പം നമ്മളൊരു വെയിറ്റ് തന്നെ നോക്കിയാലും കണ്ടോ, എനിക്ക് ഈസി ആയിട്ട് എടുത്ത് പോക്കാം. പക്ഷേ നമ്മൾ ഒരു 12 വോൾട്ട് ഒരു 150 AH 100 AHന്റെ ഒരു ബാറ്ററിയൊക്കെ രണ്ട് പേര് വേണം എടുത്ത് പോക്കാൻ. ഇത് വളരെ ഈസി ആയിട്ട് തന്നെ എടുത്ത് പോക്കാം. ഇതിനുള്ളിലെ ബാറ്ററിയുടെ വെയിറ്റ് പറയുന്നത് 8 കിലോയാണ് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ഇൻവെർട്ടറും അതിൻ്റെ ട്രാൻസ്ഫോമറും എല്ലാം കൂടെ വരുമ്പോഴാണ് ഒരു 20 കിലോയ്ക്കകത്ത് മൊത്തത്തിലുള്ളൊരു വെയിറ്റ് അത്രയാണ് വരുന്നത്. ഇത് ഇൻസ്റ്റാൾ ചെയ്യാനും വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതിനൊരു കോഡ് വയർ മാത്രമാണുള്ളത്. അതിനുശേഷം ഇതിൻ്റെ ബാക്കിൽ ഒരു പ്ലഗ് പോയിന്റ്സ് ഉണ്ടായിരിക്കും. അത് നമ്മുടെ സാധാരണ വരുന്ന ഇൻവെർട്ടറിലൊക്കെ ഏകദേശം ഇതുപോലെ. പിന്നെ ഇതിൽ നിന്നൊരു ബാറ്ററി കണക്ഷനൊക്കെയാണ് സാധാരണ കാണുന്നത്. അപ്പോൾ ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്നതും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഈസിയാണ് കണ്ടോ, സ്യൂട്ട് കേസ് തൂക്കിക്കൊണ്ട് പോകുന്ന പോലെ പോവാം. മാമനെ, ഞങ്ങളിപ്പോൾ നെടുമ്പാശ്ശേരിയാണ് ഉള്ളത് കേട്ടോ. നെടുമ്പാശ്ശേരിയിൽ ഒരു കംപ്ലൈൻറ്റ് അറ്റൻഡ് ചെയ്യാൻ, ഒരു ട്രിപ്പിംഗ് ഇഷ്യൂ സോൾവ് ചെയ്യാനായിട്ട് വന്നതാണ്. രാവിലെ തുടങ്ങിയ വർക്കായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു രാത്രി ഒരു 9 മണിയോളമായി. വർക്ക് ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. അതിനുശേഷം ഈ ഒരു ഇൻവെർട്ടർ കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് അതുകൂടെ ചെയ്യണം. വളരെ ഈസിയാണ്. അതാണ് അതിൻ്റെ code wire, input code wire ഉണ്ട്, അതുപോലെ ഔട്ട് കൊടുക്കാനുള്ള കേബിളും ഉണ്ട്. രണ്ടും എടുത്ത് പ്ലഗ് ചെയ്യുക. ഇത് ഇതിൻ്റെ ബാക്കിലേക്ക് പ്ലഗ് ചെയ്ത് വെക്കുക. അത് കാണിക്കാം. ഇതിൻ്റെ ബാക്കിലേക്ക് ഒന്ന് പ്ലഗ് ചെയ്ത് വെക്കുക. കഴിഞ്ഞു, ഇൻസ്റ്റലേഷൻ കഴിഞ്ഞു. ഒരു ഇൻവെർട്ടറിന് ഇൻസ്റ്റലേഷൻ നമുക്ക് വീട്ടിലുള്ള ആർക്കുവേണമെങ്കിലും ചെയ്യാം. കുഞ്ഞുങ്ങൾക്കോ, കുഞ്ഞുങ്ങളെ കൊണ്ട് ചെയ്യിക്കണ്ട, സ്ത്രീകൾക്കോ ആർക്കു വേണമെങ്കിലും ചെയ്യാവുന്നതേ ഉള്ളൂ. അതിനുശേഷം നമ്മുടെ ഇൻപുട്ട് പ്ലഗിലേക്ക് എടുത്ത് കുത്തുക. വയറിംഗ് ഒക്കെ നേരത്തെ ചെയ്തിട്ടുണ്ടായിരിക്കുമല്ലോ, അതെടുത്ത് കുത്തി. സംഭവം കഴിഞ്ഞു. ഇനി ഓൺ ചെയ്ത് കൊടുക്കുക.
അതുപോലെ തന്നെ നമ്മൾ ഇൻവെർട്ടറിൻ്റെ മോഡിലേക്ക്, അതായത് ഇവിടെ ഇപ്പോൾ KSEBയുടെയും ഇൻവെർട്ടറിനും വേണ്ടിയിട്ട് ബൈപ്പാസ് ചെയ്യാൻ സ്വിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ബ്ലാക്ക് സ്വിച്ച് ആയതുകൊണ്ട് ഇത് കാണില്ല. അത് ഓൺ ചെയ്തിട്ട് കൊടുത്തു. ഇപ്പോൾ ഇത് വർക്ക് ചെയ്യുന്നത് ഈ UPSലാണ് വർക്ക് ചെയ്യുന്നത്. ഇനി വരുന്ന കാലത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഇത്തരത്തിലുള്ള ഇൻവെർട്ടറുകളായിരിക്കും. ഞാൻ ഇതിനെപ്പറ്റി നല്ലൊരു വീഡിയോ ചെയ്യണമെന്ന് നേരത്തെ വിചാരിച്ചതാണ്. പക്ഷേ നമുക്ക് സൗകര്യത്തിന് ഇൻസ്റ്റാൾ ചെയ്യുന്നതും അതുപോലെ ഇതിനെപ്പറ്റി കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ പറ്റുന്ന ഒരു സ്ഥലം ഇതുവരെ കിട്ടിയിരുന്നില്ല. ഇപ്പോൾ ഇവിടെ ഒരു കംപ്ലൈൻറ്റ് അറ്റൻഡ് ചെയ്യാൻ വന്നപ്പോൾ ഇത് കണ്ടു. നിങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു വീഡിയോ രൂപത്തിൽ ചെയ്തതാണ്. അപ്പോൾ പുതിയ മോഡലിൽ ലിഥിയം ഫെറോ ഫോസ്ഫേറ്റ് ബാറ്ററി അടങ്ങിയിട്ടുള്ള ഇൻവെർട്ടറിനെ കുറിച്ച് നിങ്ങൾക്ക് ഒരു അത്യാവശ്യം ഒരു ധാരണയായിരിക്കണം. ഇതുപോലെ തന്നെയാണ് ലിഥിയം അയൺ ബാറ്ററി വരുന്ന ഇൻവെർട്ടറുണ്ട്. വളരെ ഈസി ആയിട്ട് തന്നെ ഇൻസ്റ്റാൾ ചെയ്യാനൊക്കെ പറ്റുന്ന മോഡലാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ മാക്സിമം മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. അതുപോലെ തന്നെ BS Electrical Solutions electrical improvement ക്ലാസ്സുകളുണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യമാണ്. അത് നമ്മുടെ ഇലക്ട്രീഷ്യന്മാർ, ഇലക്ട്രിക്കലിനെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് മാത്രം തയ്യാറാക്കിയിരിക്കുന്ന ക്ലാസ്സുകളാണ്. അതായത് നമുക്കൊരു സംശയവുമില്ലാതെ എങ്ങനെ വർക്കുകൾ ചെയ്യാം. അതുപോലെ സാധാരണ രീതിയിൽ ഇലക്ട്രീഷ്യന്മാർ നേരിടുന്ന ഒരു കാര്യമാണ്, ഒരു നിസാരമായിട്ടുള്ള ഒരു സംശയം പോലും ആരോട് ചോദിക്കാൻ കഴിയില്ല. അവർ പരസ്പരം കളിയാക്കി കളയും. പക്ഷേ ആ ചോദിക്കപ്പെടുന്ന ആൾക്ക് പോലും അറിയത്തില്ലായിരിക്കും അതെന്താണെന്ന്. അതായത് മെയിനായിട്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലോഡിന് കറക്റ്റായിട്ടുള്ള, അല്ലെങ്കിൽ ഒരു AC fit ചെയ്യുമ്പോൾ അതിന് കറക്റ്റായിട്ടുള്ള ഒരു വയർ ഏത് സെലക്ട് ചെയ്യണം എന്ന് നമ്മുടെ ഒരു 100 ഇലക്ട്രീഷ്യന്മാരെ എടുത്തു കഴിഞ്ഞാൽ അതിലൊരു 90 പേർക്ക് സംശയമായിരിക്കും. അപ്പോൾ അത്തരം കാര്യങ്ങളൊന്നും വരാതെ കൊണ്ട് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇലക്ട്രിക്കൽ പഠിക്കുകയും അതിൻ്റെ സ്റ്റാൻഡേർഡിൽ വർക്ക് ചെയ്യുകയും ഈസി ആയിട്ട് തന്നെ കംപ്ലൈന്റുകൾ അറ്റൻഡ് ചെയ്യാനൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് BS Electrical Solutions electrical improvement class. വളരെ ചെറിയൊരു ഫീസ് മാത്രമേ ഉള്ളൂ, 3 മാസത്തെ. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ലാസ്സുകളെ പറ്റി അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറായ 9645540075 നമ്മുടെ വീഡിയോയുടെ മുകളിൽ കാണിക്കുന്നുണ്ട്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും. അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും ഇലക്ട്രിക്കൽ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, ഇലക്ട്രിക്കൽ ട്രിപ്പിംഗ് ഒക്കെ പരിഹരിക്കപ്പെടാതെ കിടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്ന ഇതേ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.